പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മക്കളൊക്കെ രാവിലെ സ്കൂളിൽ പോയി വൈകുന്നേരം തിരിച്ചു വന്നാലേ നമുക്ക് എല്ലാവർക്കും ഒരു മനസ്സമാധാനം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ വേണ്ടി ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇന്നലത്തെ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, കൊച്ചിയിൽ നിന്നും ഒരു 12 വയസ്സുള്ളൊരു കുട്ടിയുടെ കയ്യിൽ നിന്നും സ്കൂളിൽ വെച്ച് അധ്യാപകർ ഒരു മൊബൈൽ പിടികൂടി. അപ്പോൾ ആ മൊബൈൽ ആ കുട്ടിയുടെ അമ്മയുടെ മൊബൈലായിരുന്നു. അപ്പോൾ അത് വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമെന്ന് പേടിച്ച് ആ കുട്ടി എന്ത് ചെയ്തു എന്ന് നമുക്ക് ഒരു വീഡിയോ ഉണ്ട്. അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം.
മുതൽ 11 മണിവരെ PG സ്കൂളിലേക്ക് പോയൊരു കുഞ്ഞ്, ഒരു 12 വയസ്സുകാരി, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി തിരിച്ച് വീട്ടിലെത്തുന്നില്ല. മാതാപിതാക്കൾക്കുണ്ടാവുന്ന ഒരു ആകുലത, അത് അവർ കൃത്യമായി പോലീസിനെ അറിയിക്കുന്നു. പോലീസ് അപ്പോൾ തന്നെ ഇടപെടൽ നടത്തുന്നു. നമ്മളിപ്പോൾ സജിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ പോലീസ് അരിച്ചു പിറക്കുന്നു. പിന്നീടാണ് അറിയുന്നത് ഇത്തരത്തിലൊരു മനോവിഷമം കുഞ്ഞിനുണ്ടായി. കുഞ്ഞിങ്ങനെ അമ്മയുടെ ഫോണുമായിട്ടാണ് സ്കൂളിലെത്തിയത്. അത് സ്കൂൾ അധികൃതർ കാണുന്നു, അവർ ആ ഫോൺ പിടിച്ചു വാങ്ങുന്നു. പക്ഷെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് സ്കൂൾ അധികൃതർ അത് കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ചറിയിച്ചിരുന്നു. ഇങ്ങനെ ഒരു ഫോൺ കുട്ടിയുടെ കയ്യിലുണ്ട്, ഇത് പിടിച്ചു വെച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി സ്കൂൾ അധികൃതർ മാതാപിതാക്കളെ, രക്ഷിതാക്കളെ, കുട്ടിയുടെ രക്ഷിതാക്കളെ വിളിച്ചറിയിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ടാണ് പിന്നീട് ഈ വിവരം വീട്ടിലറിഞ്ഞതോടെ തനിക്ക് വീട്ടിലെത്തിയാൽ രക്ഷിതാക്കളിൽ നിന്ന് രക്ഷിതാക്കൾ തന്നെ വഴക്കു പറയുമോ, അങ്ങനെ ഒരു മനോവിഷമം. ഏഴാം ക്ലാസ്സുകാരിയായ ഒരു കുഞ്ഞാണല്ലോ, 12 വയസ്സുകാരിയാണല്ലോ, അപ്പോൾ അവൾക്കുണ്ടാന്ന് വീട്ടിലെത്തിയാൽ അമ്മ തല്ലുമോ അച്ഛൻ തല്ലുമോ എന്ന തരത്തിലൊക്കെയുള്ളൊരു പേടി ആ കുഞ്ഞിനുണ്ടായി. അതുകൊണ്ടാണ് അവൾ സ്കൂൾ വിട്ട് നായരമ്പലം ഭാഗത്തേക്കാണ് പോയതെന്ന് പറയുന്നു. കുഞ്ഞിന്റെ അമ്മ വീട് നായരമ്പലം ഭാഗത്തേക്കാണ്. അവിടെ ഒരു മൈതാനത്തൊക്കെ പോയിരിക്കുന്നു. കുട്ടി യൂണിഫോമിലാണ്, സൈക്കിൾ ചവിട്ടി ഇങ്ങനെ ആ വഴികളിലൂടെയൊക്കെ പോകുന്നു. അപ്പോഴൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. പിന്നീട് രാത്രി 11 മണി കഴിഞ്ഞ് വല്ലാർപാടത്തെ ആ പാലത്തിലൂടെ പോകുമ്പോഴാണ് ഈ ജോർജ് എന്നൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഒരു കുഞ്ഞ് സൈക്കിൾ ചവിട്ടി ഇങ്ങനെ പോകുന്ന അസമയമാണ്, 11 മണി കഴിഞ്ഞു. അപ്പോഴാണ് ജോർജിനൊരു തോന്നലുണ്ടാകുന്നത്.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന ആ കുട്ടി പേടിച്ചിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. വൈകുന്നേരം സ്കൂൾ വിട്ട് ഉടനെ വീട്ടിലേക്ക് പോകാതെ ഈ കുട്ടി ഇങ്ങനെ കൊച്ചി മുഴുവൻ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എന്താണ് കുട്ടികളെ സ്നേഹത്തോടു കൂടിയിട്ട് ശാസിക്കുകയാണ് വേണ്ടത്. ഇനി മൊബൈൽ ഇപ്പോൾ എല്ലാ കുട്ടികളുടെ കയ്യിലും ഇപ്പോൾ മൊബൈൽ ഇല്ലാത്ത കുട്ടികളൊന്നുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാലും ഗെയിം കളിക്കുകയും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം അവർ മൊബൈൽ എന്ന് പറയുന്നത് ഒരു ഡെയിലി ബുക്ക് നോക്കുന്നത് പോലെ ഉള്ള ഒരു സാധനം തന്നെയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം ഈ കുട്ടികൾ 12 വയസ്സുള്ള കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ കൗമാരത്തിലേക്ക് കടക്കുന്ന കുട്ടികളാണ്. അവർക്കൊന്നും തന്നെ പറഞ്ഞാൽ അവരുടെ തലയിൽ കയറൂല. അപ്പോൾ അതിനനുസരിച്ചിട്ട് സ്കൂളിലായാലും വീട്ടിലായാലും നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഇത് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കണം ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരെ നമ്മൾ സ്നേഹത്തോടു കൂടി ശാസിക്കുകയാണ് വേണ്ടത്. അല്ലാതെ സ്കൂളിലായാലും ഇതുപോലെ ശിക്ഷ കൊടുക്കുകയോ അതുപോലെ തന്നെ വീട്ടിൽ പറഞ്ഞു കൊടുത്ത് അടി വാങ്ങിപ്പിക്കുകയോ ഒന്നും അല്ല വേണ്ടത്. വീട്ടിലുള്ളവരെ ആയാലും നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം കുട്ടികളോട് കാര്യങ്ങൾ പറയുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ അടിക്കുകയും ശാസിക്കുകയോ ഒന്നും ചെയ്യരുത്. അപ്പോൾ വീട്ടിലുള്ളവരെ പേടിച്ചിട്ടാണ് ഈ കുട്ടി എന്ത് ചെയ്തത്, ആരോടൊന്നും പറയാതെ ഇങ്ങനെ പുറത്തേക്ക് എങ്ങോട്ടാണ് പോകാൻ അമ്മ വീട്ടിൽ പോകാനാണെന്നാണ് പറയുന്നത്. പക്ഷേ 11 മണിക്കൊക്കെ രാത്രി ഇതുപോലെയുള്ളൊരു പെൺകുട്ടി ഇറങ്ങി നടന്നാലുള്ള അവസ്ഥ നമുക്കറിയാമല്ലേ. ശരിക്കുള്ള അവസ്ഥയിൽ തന്നെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോവുകയും അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന നാടാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊരു കുട്ടി സ്കൂൾ യൂണിഫോം ഇട്ട് ഇങ്ങനെ കറങ്ങുന്നത് എന്തായാലും ആ മനുഷ്യൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അയാൾ പറയുന്നത് കേട്ടില്ല, ഒരു കുട്ടി മിസ്സായിട്ടുണ്ടെന്ന് അയാളുടെ അമ്മ പറഞ്ഞതുകൊണ്ടാണ് അയാൾ ആ കുട്ടിയെ അങ്ങനെ ശ്രദ്ധിക്കാൻ കാരണം. അവരിതുപോലെയൊക്കെ വീട് വിട്ടിറങ്ങി പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു പെൺകുട്ടിയാണല്ലേ. ആ കുട്ടിയെ എന്തായാലും കണ്ടുപിടിച്ചു ഇന്നലെ. അത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ആ കുട്ടി 11:15 വരെ ആ ഒരു സമയം വരെ ഈ കുട്ടി ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു കൊച്ചി ആ ഭാഗത്തൊക്കെ. അപ്പോൾ നായരമ്പലം എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് പോലും ഈ കുട്ടി പോകാൻ വേണ്ടി നിന്നിട്ടുണ്ട്. അവസാനം ആ കുട്ടിയെ വല്ലാർ പാടത്തിനടുത്ത് വെച്ച് ജോർജ് എന്ന് പറയുന്ന ഒരാൾ കണ്ടെത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോയും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഏറെക്കുറെ ഒരു 11:30 മണിയോട് കൂടിയാണ് ആ കുട്ടിയെ കണ്ടെത്തുന്നതല്ലേ? അപ്പോൾ ജോർജ് എവിടെ നിന്നായിരുന്നു വരുന്നത്?
ഞാൻ എറണാകുളത്ത് നിന്ന് വീട്ടിലേക്ക് പോയ സമയമായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ഈ ടേണ പോയിന്റ് തിരിഞ്ഞൊരു 100 മീറ്റർ മുമ്പ് ഒരു കുട്ടി സൈക്കിളോട്ടി പോകുന്നതായിട്ട് കണ്ടത്. നിങ്ങളുടെ വാർത്ത പ്രകാരം എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു ഒരു കുട്ടിയെ missing ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ നിങ്ങളുടെ ഫേസ്ബുക്ക് ചാനലൊക്കെ എല്ലാം ഓപ്പൺ ചെയ്ത് നോക്കി, വാർത്തയൊക്കെ നോക്കി ഇങ്ങോട്ട് തിരിച്ചു വരുന്നു. ഒരു 11 മണിക്ക് ശേഷം ഒരു കുട്ടി ഒരിക്കലും സൈക്കിളോട്ടി ഒറ്റയ്ക്ക് പോകില്ലല്ലോ, അത് സ്കൂൾ യൂണിഫോമിൽ. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ബൈക്ക് വളച്ചു. വളച്ചപ്പോഴത്തേക്ക് കുട്ടി ഏകദേശം പാലം കയറിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എന്നിട്ട് കുട്ടി അവിടെ പോയി ഞാൻ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഓടിച്ചെന്ന് തടുത്ത് നിർത്തി. അത് ചോദിച്ചു എവിടെ പഠിക്കണമെന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു elamakkara സ്കൂളിലാണ് പഠിക്കണമെന്ന് പറഞ്ഞു. എവിടെ പോയി മോളെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ നായരമ്പലം വരെ പോയിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു മോള് കരയണ്ട, പേടിക്കണ്ട, ചേട്ടനുണ്ടെന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തി.
അപ്പോൾ വീഡിയോയിൽ നമ്മൾ കണ്ടു, സ്കൂളിൽ നിന്നും മൊബൈൽ പിടിച്ചതിന് ശേഷം ആ കുട്ടി വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ഭയങ്കര പേടിയായിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം അമ്മയുടെ മൊബൈൽ ആ കുട്ടി അവരറിയാതെയാണ് എടുത്തിട്ട് സ്കൂളിലേക്ക് പോയത്. അപ്പോൾ സ്കൂളിലെത്തിയിട്ട് അധികൃതർ അത് പിടിച്ചു വാങ്ങുകയും അത് വീട്ടിലറിയിക്കുകയും ചെയ്തു. അപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇനി അവർ ശിക്ഷിക്കുമോ എന്നുള്ള ആ ഒരു ഭയത്തിൽ ആ കുട്ടി വീട്ടിൽ പോകാതെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ കുട്ടി ടൗണിൽ കൂടി സൈക്കിളിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് വിചാരിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ആ ഒരു തലമുറയുടെ പോക്കാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ വീട്ടിലുള്ള കുട്ടികളൊക്കെ ഇന്ന് എല്ലാവരുടെ കയ്യിലും ജനിച്ച് വീഴുമ്പോൾ തന്നെ എന്താണ് സ്മാർട്ട് ഫോണോട് കൂടിയാണ് കുട്ടികൾ ജനിച്ചു വീഴുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇന്ന് സ്കൂളിൽ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് സ്മാർട്ട് ഫോൺ കൈയടക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി ഒരു കൗതുകത്തിനായിരിക്കാം അമ്മ കാണാതെ മൊബൈലെടുത്ത് സ്കൂളിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എത്തി അത് ടീച്ചേഴ്സൊക്കെ കാണുകയും എന്നാൽ അവർ അത് വീട്ടിലൊക്കെ പറഞ്ഞ് കൂടുതൽ പ്രശ്നം ആക്കുകയാണ് ചെയ്തതല്ലേ. ശരിക്കും അപ്പോൾ വീട്ടിലുള്ളവരായാലും സ്കൂൾ അധികൃതരായാലും നമ്മൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരുടെ മേക്ക് എടുത്തു ചാടുകയല്ല. കൗമാരഘട്ടത്തിലേക്ക് കടക്കുന്ന കുട്ടികൾ ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊന്നും അറിയുന്നൊരു പ്രായമൊന്നുമല്ല. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ മക്കളെ സൂക്ഷിക്കുക. ഇതിനെ ഒരുപാട് ശിക്ഷയൊന്നും കൊടുക്കാതിരിക്കുക. അവരുടെ സ്നേഹത്തോടെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവരോടും ടാറ്റാ. മറക്കരുത് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ.